ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കിഴിപ്പൊറോട്ടയുടെ റെസിപ്പിയുമായിട്ടാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കിഴിപ്പൊറോട്ടയാണ്. ഇതിന് കെട്ട് പൊറോട്ട എന്നും ഇതിന് പേരുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനു വേണ്ടി ഞാനിവിടെ 1 കിലോ ചിക്കൻ നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ ചിക്കൻ മസാല പൗഡർ, ഒരു 1/4 ടീസ്പൂൺ പെപ്പർ പൗഡർ, 1 ടേബിൾ സ്പൂൺ ഗരം മസാല പൗഡറും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരല്പം സോയാ സോസും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് പൊറോട്ടയ്ക്ക് മാവ് കുഴച്ചെടുക്കണം. അതിന് ഞാനിവിടെ 1 കിലോ പൊടിയാണ് എടുത്തിരിക്കുന്നത്, മൈദപ്പൊടി കേട്ടോ. അതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1.5 ടേബിൾ സ്പൂൺ ഓയിൽ, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ട് വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഒരുപാട് തിക്ക് ബാറ്ററായിട്ട് കിട്ടരുത്, കുറച്ച് ലൂസായിട്ട് തന്നെ എടുക്കണം. ഒരുപാട് ലൂസും ആവരുത്. നമുക്കൊന്ന് ചെറിയൊരു ഒരുപാട് ഡ്രൈയിൽ ഇതാക്കിയെടുത്താൽ നമുക്ക് പൊറോട്ട സോഫ്റ്റ് ആയി കിട്ടില്ല. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നതിന് മുൻപ് ഇതിൻ്റെ മുകളിൽ കുറച്ച് ഓയിലും കൂടി ഒന്ന് തടവി കൊടുക്കാം കേട്ടോ, ഡ്രൈ ആവാതിരിക്കാനാണേ. ഇനി നമുക്ക് ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനു വേണ്ടി ഞാനൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് ഡീപ് ഫ്രൈ വേണമെന്നില്ല. ഞാനിപ്പോൾ ഇതെല്ലാം ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി എങ്ങനെ റെഡിയാക്കുന്നത് നോക്കാം. അതിന് വേണ്ടി ഒരു 3-4 സവാള സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ചെറിയ ഉള്ളിയും 2 പച്ചമുളകും 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഒരു മീഡിയം സൈസ് തക്കാളിയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു പാൻ വെച്ച് കൊടുത്ത് ആദ്യം തന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കറിവേപ്പിലയും ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് സ്ലൈസ് ചെയ്ത് വെച്ച സവാളയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഏകദേശം ഇതായിട്ടുണ്ട്. നമുക്കിനി ഉള്ളിയും കൂടി ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഉള്ളി പച്ചമുളകൊക്കെ ഒന്ന് ക്രഷ് ചെയ്തതാണ്, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ അതിൻ്റെ റോസ് സ്മെല്ലൊക്കെ പോകണം. അതിനുശേഷം ഞാനിവിടെ തക്കാളിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വരുമ്പോൾ നമുക്ക് പൊടികളൊക്കെ ആഡ് ചെയ്ത് തുടങ്ങാം. ഇനി നമുക്കിതിലോട്ട് 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നു.
പിന്നെ ഒരു 3/4 ടീസ്പൂൺ ചിക്കൻ മസാല പൗഡറും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിലോട്ട് ചിക്കനും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിൽ ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് ഒരു 5 മിനിറ്റ്, 5 മുതൽ 10 മിനിറ്റ് വരെ ലോ ഫ്ലെയിമിലൊന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിവിടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൊറോട്ടയൊക്കെ ഒന്ന് പരത്തി തുടങ്ങാം കേട്ടോ. അപ്പോൾ ഞാനിത് ബോൾസ് ആക്കി എടുത്ത് ദേ ഇതുപോലെ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ കാണിക്കുന്നില്ല കേട്ടോ, കൂടുതൽ ലെങ്തി ആവണ്ടെന്ന് വെച്ചാൽ ഇതുപോലെ ഞാൻ പരത്തിയെടുക്കുന്നുണ്ട്. നല്ല തിന്നായിട്ട് തന്നെ പരത്താൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇടയ്ക്ക് ഞാൻ ഓയിലും നെയ്യും കൂടി മിക്സ് ചെയ്തതാണ്, അതാണ് ഇടയ്ക്ക് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ തിന്നായിട്ട് പരത്തിയിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ ഞാൻ ചെയ്യുന്ന മെത്തേഡാണ് കേട്ടോ ഇത്. ഞാനിങ്ങനെയാണ് പൊറോട്ട റെഡിയാക്കുന്നത്. അപ്പോൾ അതുപോലെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ ശേഷം ഇതുപോലെ ഒന്ന് കൈപ്പത്തി വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്തെടുത്ത് നമുക്കൊന്ന് ചുട്ടെടുക്കാം. ഇടയ്ക്കിടെ ഓയിലൊക്കെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ, എന്നാലേ ആ ഒരു പുറമേ ഒരു ക്രിസ്പിയും കാര്യങ്ങളൊക്കെ വരുള്ളൂ. ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. അതുപോലെ എല്ലാം നമുക്കൊന്ന് ചുട്ടെടുക്കാം. ഇനി നമുക്കിത് ചൂടോടുകൂടി തന്നെ പൊറോട്ടയൊക്കെ ഒന്ന് അടിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമുക്ക് കിഴി കെട്ടാനുള്ള വാഴയില ഒന്ന് വാട്ടിയെടുക്കാം. ഇനി നമുക്ക് കിഴി കെട്ടാൻ തുടങ്ങാം. അതിനുവേണ്ടി ഞാൻ പൊറോട്ട ഇവിടെ 2 പൊറോട്ട ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ചിക്കൻ വരട്ടിയതും കൂടി ഇട്ട് കൊടുത്ത് കിഴി കെട്ടി തുടങ്ങാം കേട്ടോ. നിങ്ങൾക്ക് ത്രെഡ് വേണമെങ്കിൽ ത്രെഡ് യൂസ് ചെയ്യാം, പക്ഷേ ത്രെഡ് നമുക്ക് ചൂടായി കഴിയുമ്പോൾ എന്തായാലും പൊട്ടിപ്പോകും. ഞാൻ ഇവിടെ വാഴയുടെ തന്നെ ആ ഒരു സൈഡില്ലേ, സൈഡ് രണ്ടാമത് ഒരു സാധനം ഉണ്ടായിരുന്നു, എന്താണ് എനിക്ക് അറിയില്ല അതിൻ്റെ പേര്, അത് വെച്ചിട്ടാണ് ഞാനിത് കെട്ടിയെടുക്കുന്നത്. ഇതാണ്, ഇത് വെച്ചാണ് ഞാനിവിടെ ഇത് കെട്ടിയെടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് അതിൽ കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി റെസിപ്പീസുമായി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.